അമ്മേ പരിശുദ്ധമേ ദൈവമാതാവ് ദൈവമാതാവേ കൃപാസനത്തിലൂടെ കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങൾക്കും ഞങ്ങളുടെ ഞങ്ങളുടെ ദേശത്തിന് അമ്മ അമ്മ മാധ്യസം തേടി തന്ന മധ്യസം തേടിത്തന്ന തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ നിറഞ്ഞ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മേ പരിശുദ്ധ അമ്മയെ പരിശുദ്ധ ദൈവമാതാവെ രണ്ടായിരത്തി നാലു ഡിസംബർ ഏഴാം തീയതി ഡിസംബർ ഏഴാം തീയതി കഴിഞ്ഞ ഉച്ചകഴിഞ്ഞ് മുപ്പതിന് രണ്ടേ മുപ്പതി വാസനത്തിൽ സംഭവിച്ച അമ്മയുടെ അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെയും പഠനരേഖകളുടെയും സഭാത്മകമായി പഠനം ആരംഭിക്കുക ഞങ്ങൾ ഞങ്ങൾ അങ്ങയോട് താഴ്മയോടെ പ്രാർത്ഥിക്കുന്ന ഭൂസർ ലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങക്ക് ഭൂമി സംരക്ഷണത്തിനായ പ്രപഞ്ച പ്രകൃതിയെ തിരുസഭിക്കുക അധിഷ്ഠിക്കുക പ്രത്യക്ഷീകരണം ഇടയാക്കിയ പരിശുദ്ധ സകല ഉപാസനോട് പ്രാർത്ഥനകളോട് ചേർത്ത് ഞങ്ങളിപ്പോൾ ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുമ്പോ ഈ കുടുംബത്തിന്റെ അമ്മയുടെ അമ്മയുടെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ഷിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനിക നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ

കർത്താവ് ഈ പ്രഭാതത്തിൽ അങ്ങയുടെ നാമത്തെ മഹത്വപ്പെടുത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ് സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ വീണ്ടും പ്രകടമാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു അമ്മേ പരിശുദ്ധമേ ദേവമാതാവേ എല്ലാ മക്കൾക്കും വേണ്ടി മാധ്യസം വഹിക്കണമേ എൻ്റെ കർത്താവിന് ഉന്നതമായ നാമത്തെ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാളത്തെ ദൈവശക്തിയാൽ നിങ്ങളുടെ കുടുംബം ഇന്നത്തെ ദിവസം ഈ പതിനേഴാം തീയതി തിങ്കളാഴ്ച ഈശോയുടെ നാമത്തെ അനുകരിക്കപ്പെടട്ടെ ഇന്ന് പുതുതായിട്ട് തുടങ്ങി വെക്കുന്ന കാര്യങ്ങളുണ്ട് ചില കുടുംബങ്ങളെ ചിലർ പണി തുടങ്ങുന്നു ചിലര് ചില കാര്യങ്ങൾക്ക് വേണ്ടി ഇട്ട് ഇട്ടുകൂട്ടുകൾ തുടങ്ങുന്നു ചില ആൾക്കാർ ചില നല്ല യാത്രകളും ജോലി സംബന്ധമായ യാത്രകൾ തുടങ്ങുന്നു ചിലർ വാഹനം മേടിക്കാൻ പോകുന്നു അങ്ങനെ വ്യത്യസ്തങ്ങളായ പുതിയ സംരംഭങ്ങളെയാണ് പ്രഭാതത്ത് നമ്മളെ സമർപ്പിക്കണത് കൃത്യം അതുപോലെ തന്നെ ഈശോയെ എപ്പോഴും വലിയ പ്രാർത്ഥനകളുടെ സമയത്തെല്ലാം ഞാൻ എൻ്റെ മനസ്സ് വരണത് ചെറിയ മനുഷ്യരെ കുറിച്ച് കൂടുതൽ കൃത്യ സമൂഹം ബോധവന്മാരായിരിക്കണം അതായത് സാധാരണ വളർത്തുമൃഗങ്ങളെ കൊണ്ട് അവരുടെ വരുമാനത്തിൽ നിന്ന് ജീവിച്ചു പോകുന്ന ഒത്തിരിയേറെ ആ മൃഗങ്ങളെയെല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു പക്ഷികളെ വളർത്തിയും പട്ടികളെ വളർത്തിയൊക്കെ ജീവിക്കുന്നവരുണ്ട് കുഞ്ഞ് നിറമത്സ്യങ്ങളെ കള്ളർ മത്സ്യങ്ങൾ വളർത്തി അലങ്കാര മത്സ്യങ്ങൾ വളർത്തി ജീവിക്കുന്നവരുണ്ട് കുഞ്ഞു കുഞ്ഞ് വരുമാനക്കാരെ എല്ലാം കർത്താവെ അവർക്കതൊക്കെ നന്നായി ചെയ്യാനും അവർക്ക് നഷ്ടങ്ങൾ വരരുത് അവർ വളർത്തുന്നത് മരിച്ചു പോവുകയോ ചത്തുപോകുകയോ രോഗം പിടിക്കുകയോ ചെയ്യരുത് അവരുടെ മനസ്സ് ഇടിഞ്ഞു പോകരുത് കർത്താവെ അവരെല്ലാം സന്ധിക്കണെന്ന് പ്രാർത്ഥിക്കുന്നു പഠിക്കുന്ന മക്കൾ വലിയ പ്രതീക്ഷയോടെ പഠിക്കുന്ന മക്കളെ അവർക്ക് നിരാശയില്ലാതെ കർത്താവി അവർ ന്യായമായിട്ടുള്ള കാര്യങ്ങൾ ആശിക്കാനും ദൈവഹിതപ്രകാരം അതിനെ ഉൾക്കൊള്ളുവാനും പരാജയങ്ങൾ വന്നിട്ട് മരി മരിപ്പ് നടന്ന മരണം നടന്ന വീടുകൾ ആത്മഹത്യ നടന്ന വീടുകൾ കർഷകങ്ങളായിട്ട് വ്യക്തിയുടെ രോഗികളായി കിടന്നിട്ട് മരുന്നിനും നല്ലൊരു വിധം പണം ചിലവാക്കുന്ന വീടുകൾ അതിൻ്റെ പേരിൽ പരസ്പര സുഖം നഷ്ടപ്പെട്ടവരെ സ്നേഹം തണുത്തു പോയവർ വല്ലപാടും നിന്ന് പോയാൽ എന്ന് ചിന്തിച്ച് മനസ്സ് ഭാരപ്പെട്ടിരിക്കുന്നവർ കർത്താവേ കർത്താവേ എല്ലാവരെയും സ്വന്തം പ്രാർത്ഥിക്കുന്നു കർത്താവെ നിന്റെ ഉന്നതമായ നാമത്തിന് സ്വതന്ത്രം ചെയ്യുന്ന കർത്താവേ വീട് പണി പണിയാകരംഭിക്കണം പുണ്ത്തിരിക്കണം റിപ്പയർ ചെയ്യണം അല്ലെങ്കിൽ വർഷത്ത് ഇത് താങ്ങത്തില്ല എന്ന് വിചാരിച്ചിട്ട് വിഷമിക്കുന്നവരുണ്ട് ഈസോയെ പല തരത്തിലുള്ള വേദനകൾ അനുഭവിക്കുന്നവരുണ്ട് ആശങ്ക അനുഭവിക്കുന്നവരുണ്ട് പല ആൾക്കാരും കോമഡികൾ കണ്ടും ചിരിച്ചും ടി വി കണ്ടും മൊബൈൽ കണ്ടും ജീവിതം മാത്തിരി വരാമെന്ന് വിപത്ത് മറന്നിരിക്കുന്നവരുണ്ട് അത് വരുമ്പോഴായിരിക്കും അവർക്ക് ബോധം വരുന്നത് കർത്താവ് നിനക്ക് നിനക്ക് എല്ലാ കാലത്തും ബോധമുള്ളവനെ നിൻ്റെ ചൈതന്യം അവരിലേക്ക് ആവശ്യിക്കണേ പ്രാർത്ഥിക്കുന്നു അവർക്ക് ബോധമുണ്ട് അവർക്ക് പുത്രവാദത്തോട് ജീവിക്കാൻ ആവശ്യമായ കൃപയാൽ കർത്താവ് അങ്ങനെ മക്കളെ നിറയ്ക്കണമേ പരീക്ഷ എഴുതാൻ പോകുന്നവർ പരീക്ഷ കഴിഞ്ഞവരെ എല്ലാവരും ഓർത്ത് പ്രാർത്ഥിക്കുന്നു ഓരോരോ സർട്ടിഫിക്കറ്റുകൾ വേണ്ടി പ്രാർത്ഥിക്കുന്നവർ കറുത്തായി ഓരോരോ മേലതിക്ക് വേണ്ടി ഉദ്യമങ്ങളിൽ പോകുന്നവർ ആധ്യാത്മികൾ തകർന്നു പോയവർ ആധ്യാത്മിക പ്രാർത്ഥനാ ജീവിതം കുറഞ്ഞു പോയവർ എല്ലാവരും പ്രാര്ത്ഥിക്കുന്നു കറുത്തായി ഓരോരോ തീരുമാനം എടുക്കാനും എടുത്ത തീരുമാനം നിലനിൽക്കുവാനും അത് അത് കുടുംബത്തിന് ശ്രേയസ്കരമാകുവാനും എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ ഇന്നത്തെ നിൻ്റെ മുഴുവൻ സംരംഭങ്ങളെ മുഴുവൻ ചിന്തകളെ മുഴുവൻ തീരുമാനങ്ങളെ മുഴുവൻ ഇടപാടുകളെ കർത്താവ് അനുഗ്രഹിക്കട്ടെ പ്രീസിലാണ് എൻ്റെ പ്രിയപ്പെട്ടവരെ നമ്മളെത്ര വിശ്വാസം ഉണ്ടാകുന്നാലും വിശ്വാസം പോകണ ഒരു സമയമുണ്ട് ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളൊരു കൊച്ച് തൃശ്ശൂക്കാലത്ത് സാക്ഷ്യം പറഞ്ഞു ഞങ്ങളുടെ വീട് ദൈവത്തോട് ഭയങ്കര അടുത്ത വീടായിരുന്നു എൻ്റെ അപ്പൻ പ്രാർത്ഥനയായിരുന്നു ഞങ്ങളാണെങ്കിൽ തന്നെ പള്ളി പ്രാർത്ഥനയും അതുപോലെ തന്നെ കുടുംബത്തിൽ കർത്താവിൻ്റെ കുടുംബ പ്രാർത്ഥനയൊക്കെ ഉള്ള വീടായിരുന്നു പക്ഷേ എൻ്റെ ചേട്ടൻ ഞങ്ങള വണ്ടിയിടിച്ചു മരിച്ചപ്പോൾ എൻ്റെ അമ്മക്ക് വട്ടായിപ്പോയി അമ്മ അമ്പ് പ്രാവശ്യം ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ചെന്നും എന്നിട്ട് ഇവൾ അമ്പ് പ്രാശ്യു പോസിച്ച് ചില മക്കളൊക്കെ വന്നെങ്കിൽ കുടുംബൻ രക്ഷപ്പെടും ഈ ലോകത്തെ സഹനത്തെ ആർക്കും കൈകാര്യം ചെയ്യാൻ പറ്റിയിട്ടില്ല എല്ലാവർക്കും സുഖവും സന്തോഷവും ഒക്കെയാണ് കൈകാര്യം ചെയ്യാൻ പറ്റിയിരിക്കുന്നത് സഹനത്തെ കൈകാര്യം ചെയ്യാൻ പറ്റത്തില്ല ഇപ്പം ബുദ്ധൻ വന്നപ്പോഴും ബുദ്ധൻ പറഞ്ഞാൽ എന്താണ് ഡിസൈസ് ഡിസയർ ഇസ് ദ കോസ് ഓഫ് ഈബിൾ എന്ന് പറയും ഡിസയറാണ് ഈ എല്ലാ തിന്മകളുടെ എല്ലാ തിന്മകളുടെയും കാരണമെന്ന് പറയും ഈ ക്രിസ്തു വന്നപ്പോൾ എന്ത് ചെയ്തു സഹനത്തെ ഫേസ് ചെയ്ത് സഹനത്തെ അക്സെപ്റ്റ് ചെയ്യാൻ തീരുമാനിച്ചു അക്സെപ്റ്റ് ചെയ്തതിന് ശേഷം അത് മനുഷ്യൻ്റെ എല്ലാ സഹന മനുഷ്യനെ ഉണ്ടാക്കുന്ന പാപത്തിൻ്റെ സഹനത്തിൻ്റെ സോഴ്സ് പലപ്പോഴും പാപമായിട്ട് വരുന്നവരുകയും അതിന് പരിഹാരമായിട്ട് ഇതിന് ഒരു പ്രത്യേക മീനിങ് കൊടുത്ത് അർത്ഥം കൊടുത്ത് ഇതിന് നിത്യത്തിലേക്കുള്ള ഒരു ഒരു ആർജിക്കാൻ പറ്റിയൊരു മാർഗമായിട്ട് അതിനെ മാറ്റി അതിനെ ഭയങ്കരമായിട്ട് ട്വിസ്റ്റ് ചെയ്ത് സഹനത്തെ അതുകൊണ്ട് അതുകൊണ്ട് തന്നെ ഈ രണ്ട് കാര്യം ജീവിതത്തിലുള്ള സഹനവും ഉണ്ട് സന്തോഷമുള്ളത് കാരണം രണ്ടിനെയും തൈര് നെഞ്ചു പിരിച്ച് സ്വീകരിക്കാനുള്ള ഒരു തൻ്റെ മനുഷ്യനും ഉണ്ടാകുന്ന രീതിയിലാണ് ഈ ക്രിസ്ത്യാനിറ്റി രൂപ രൂപകൽപ്പന ചെയ്തിരിക്കണത് ഇപ്പോൾ ഹൊന്നാൻ ഒന്ന് ഇരുപത്തൊമ്പതൊക്കെ വായിക്കത്തില്ലേ ഇതാ ദൈവത്തിൻ്റെ കുഞ്ഞാടെന്ന് പറയുന്ന ആളാണ് ശാപന്നാൻ ക്രിസ്തു വിശ്വാസമാണ് ആദ്യം പോയത് ഇപ്പോൾ സഹനം വരുമ്പോൾ ിഷപ്പ് വരുമ്പോൾ ജയിലിലെ പീഡനങ്ങൾ വരുമ്പോൾ വരുമ്പോ യുഹന്നാഭുവിനെ ഉടനെ ആ വിശ്വാസത്തെ അലൈൻമെന്റ് പോയി ക്രിസ്തുവിന് സംശയമായി എന്താണ് വരാനിരിക്കുന്നവൻ നീ തന്നെയോ നീ തന്നെയോ അതോ അതോ ഞങ്ങൾ ഞങ്ങൾ മറ്റൊരുവനെ മറ്റൊരുവനെ പ്രതീക്ഷിക്കണം യുഹന്ന ഒന്ന് ഇരുപത്തി ഒമ്പതില് ഇതാ ദൈവത്തിന്റെ കുഞ്ഞാടെന്ന് പറഞ്ഞ ആള് ഒരു സെക്കൻഡ് പീഡനങ്ങളിലേക്കും പ്രയാസങ്ങളിലേക്കും ബിശപ്പിലേക്കും പോയപ്പോൾ ക്രിസ്തുവളുടെ വിശ്വാസം പോയി അപ്പം ജോഹന്നാ സ്നാപകന് വരെ ഇതാണ് അവസ്ഥ എങ്കിൽ നമ്മുടെയൊക്കെ അവസ്ഥ എന്തായിരിക്കും അതാണ് സംഭവം അപ്പം സ്വാഭാവികമായിട്ട് ദൈവം ഇങ്ങനെയുള്ള ഒരു കാലാവസ്ഥ അനുവദിക്കും യൊഹന്നാന ഈശോ നീതീകരിച്ചു കഴിഞ്ഞെങ്കിൽ ഞാൻ നീതീകരിച്ചേരാം യൊഹനാന ഈശോ നീതീകരിച്ചില്ല ഈശോ പറഞ്ഞു ഇടർച്ച ഉണ്ടായി ഇടർച്ച ഇല്ലാത്തവനാണ് ഭാഗ്യവാനെന്ന് പറയും അതാണ് വിഷയം എന്നിൽ ഇടരാത്തവൻ ഭാഗ്യവാൻ അപ്പോൾ എൻ്റെ അർത്ഥം എന്താണ് യോഹന ഇഡറി എന്നല്ലേ എൻ്റെ അർത്ഥം യോഹന ഇഡറി എന്നല്ലേ അപ്പോൾ ഈ വിശപ്പ് അറിയുന്നൊരു കാലമാണ് ഈ നോൻപ് കാലം അത് കൃത്യമായിട്ട് ബിശപ്പ് അറിയിക്കുന്ന ഒരു മോ മോക്ക് ഡ്രില്ല് പോലെയാണ് എന്ന് ഞാൻ പറഞ്ഞല്ലേ അത് യഥാർത്ഥത്തിലുള്ള പ്രശ്നങ്ങൾ വരുമ്പോൾ നമുക്ക് പിടിച്ചു നിൽക്കാൻ വേണ്ടിയാണ് സഭ ഒരു പരിശീലന കാലഘട്ടം വെച്ചിരിക്കണ പിന്നെ അതെപ്പോഴും നമ്മൾ ഓർക്കണം ഇപ്പോൾ യോ യോഹനാനെ സംബന്ധിച്ചിടത്തോളം യോഹന സ്ഥാപകനെ സംബന്ധിച്ചിടത്തോളം കർത്താവ് സംശയം ഉണ്ടായി മൂന്ന് പതിനൊന്ന് പന്ത്രണ്ട് അവൻറെ കയ്യിലുണ്ട് അപ്പൊ വിശുമുറ കാര്യം ഇങ്ങയുടെ പിന്തുടർച്ചയാണ് ഈശോ എന്ന വിചാരിച്ചത് ഇങ്ങനെ വിഷ കണ്ട ചവിടിന് കൊടാല് വെച്ചിരിക്കണമെന്നൊക്കെ പറഞ്ഞ ആളാണല്ലോ അപ്പൊ അതിന്റെ പിന്തുടർച്ചയായിരിക്കും എന്നാ വിചാരിച്ചത് പക്ഷെ അവിടെ ആദ്യം കരണയല്ലേ കർത്താവ് കാണിച്ച എല്ലാരോടും നിങ്ങൾക്ക് മുമ്പ് വേശോട് മുഖക്കാരും സ്വകാര്യ പ്രവേശിക്കുന്നവരോ ഈശോ പറഞ്ഞു കാരണം വെച്ച് കഴിഞ്ഞാൽ ഈശോ നോക്കുന്നത് ഒരു ഒരു വിഷയത്തിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ശക്തിയും പ്രേരണയും സ്വാധീനവും അവർ ആ വിഷയത്തെ എങ്ങനെ എടുക്കുന്നു എടുക്കുന്നു അപ്പോൾ അവർക്ക് പശ്ചാത്താപം ഉണ്ടെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ഈശോ അതിനെ എഴുതി റൈറ്റ് ഓഫ് ഇത് കളയും അപ്പോൾ സുഭിഷ്ഠന ഏറ്റവും വലിയ വിഷയം പശ്ചാത്താപമാണ് അതുകൊണ്ടാണ് പശ്ചാത്താപത്തെ അവസാനം വരെ ഹൈലൈറ്റ് ചെയ്യുന്നുണ്ട് നല്ല കള്ളൻ്റെ പശ്ചാത്താപത്തെ ഹൈലൈറ്റ് ചെയ്തിട്ട് അത് റൈറ്റ് ഓഫ് ചെയ്യണ കണ്ടിട്ടില്ല അവിടെ വെച്ച് അവൻ്റെ മുഴുവൻ സംഭവം എടുത്തൊരു കഥകളായി ഇന്നും നീ എൻ്റെ കൂടെ പ്രതിച്ചിലായിരിക്കും എൻട്രി കൊടുക്കണം കണ്ടില്ല പശ്ചാത്താപമാണ് ദൈവം ഉദ്ദേശിക്കുന്നത് ഇത് പറയുന്നത് ഞാൻ നീതിവന്മാരെ വിളിക്കാനില്ല അനുതാപത്തിനായി പാവികളെ അനുതാപത്തിൽ ക്ഷണിക്കാനാ വന്നിരിക്കണ അപ്പം കറക്റ്റല്ല സംഭവങ്ങളാണ് അപ്പം അതുകൊണ്ട് ആ ഒരു കർത്താവിൻ്റെ ദൗത്യം മറ്റുത് വഴിയൊരുക്കുന്ന കക്ഷി മാത്രമായിരുന്നല്ലോ അപ്പം അതുകൊണ്ട് കർത്താവിൻ്റെ കൃപയിൽ കർത്താവ് കർത്താവിൻ്റെ നിലപാടിൽ കർത്താവ് ഉറച്ചു നിൽക്കുമ്പോൾ പക്ഷേ സംശയം സംശയമുണ്ടാവും എന്താണ് യോഹന വിശുമുറ കൊണ്ടുവന്നു വീശുമുറവൊന്നും ഇല്ല ലോങ്ങിയൻ്റെ കയ്യിൽ അങ്ങനെ എല്ലാവരും പതിരെയും കതിരെയും ഒരുമിച്ച് സ്വീകരിക്കുന്നതുപോലെയൊക്കെ യോഹനെ സംശയം തോന്നും അങ്ങനെയൊന്നും അല്ല ശരിക്കും പറഞ്ഞാൽ പുള്ളിക്കങ്ങനെ തോന്നിയതാണ് പക്ഷേ എന്താ പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ പക്ഷെ കർത്താവിൻ്റെ കയ്യിൽ വിശുമുറവുണ്ട് പക്ഷേ എല്ലായിടത്തും കയറി വീശത്തില്ല കർത്താവ് പറഞ്ഞു തന്ന നിങ്ങൾ ഈശുപുറം നിങ്ങളുടെ കയ്യിൽ തന്നെ ഇരിക്കണം എന്ന് ഈശു പറഞ്ഞു എന്താണ് നിങ്ങളളക്കുന്ന അളവ് പോലുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വളർന്നു കിട്ടും അപ്പം വിശുപ്രൻ്റെ കയ്യിലാണ് നമ്മൾ അവനവൻ്റെ കയ്യിലാണ് ഇരിക്കണത് അവനവൻ്റെ വിശുപുറ എന്താ കാര്യം വച്ചാൽ അവൻ എന്നുവച്ചാൽ നമ്മളുടെ നമ്മളൊരു ശിക്ഷ വാങ്ങിക്കുന്നുണ്ടെങ്കിൽ അതിന് ഉത്തരവാദിത്വം നമ്മൾ തന്നെ ആയിരിക്കുമെന്ന് എന്താ കാര്യം വചനം മനുഷ്യൻ്റെ ഹൃദയത്തിൽ എഴുതപ്പെട്ടു പോയി അപ്പോൾ ഏത് ക്രിസ്ത്യാനി ആയാലും ക്രിസ്ത്യാനി അല്ലെങ്കിലും എന്ത് എന്ത് ഞാൻസനപ്പെട്ടവരാണ് അല്ലെങ്കിലും മനുഷ്യൻ്റെ മനസ്സാക്ഷിക്കെതിരെ ഒരു വ്യക്തിയില് തിന്മകൾ ഉണ്ടായിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അവൻ തന്നെ ആയിരിക്കും അവൻ്റെ വിശുമുറ അപ്പോൾ അതുകൊണ്ട് യോ വിശു കർത്താവ് ആക്കാര്യത്തിൽ കോംപ്രമൈസൊന്നും ചെയ്തില്ല യോഹന്ന പക്ഷേ വിശുമുറ ഇല്ല എല്ലാവർക്കും ഇങ്ങനെ ചാക്കി പാസ് പോലെ ഓൾ പ്രമോഷൻ പാവികളെയും വിശുദ്ധന്മാരെയും എല്ലാത്തിനും ഓൾ പ്രമോഷൻ കിട്ടും എന്നൊരു ഐഡിയ തെറ്റിദ്ധരിക്കണിയാണ് ഈ തെറ്റിദ്ധാരണ വരണത് വിശപ്പും ദാരിദ്ര്യവും പ്രയാസങ്ങളൊക്കെ അനുഭവിക്കുമ്പോഴാണ് ദൈവത്തെക്കുറിച്ച് എപ്പോഴും ഒരു ഫ്ല ഫ്രസ്ട്രേഷൻ ഫ്ലക്ച്വേഷൻസ് ഉണ്ടാകുന്നത് അപ്പം അതുകൊണ്ട് ഈ നോൻപ് കാലത്തിൻ്റെ ഉദ്ദേശം വെച്ചാൽ ഒരു തിന്മ ഒരു കാലം വറുതിക്കാലം വരുമ്പോൾ ബൈബിളിൻ്റെ ഭാഷ പറഞ്ഞു കഴിഞ്ഞാൽ കോലം പശുക്കളുടെ മെലിഞ്ഞ പശുക്കളുടെ കാലം എല്ലാവരും മസ്റ്റാണ് ഐശ്വര്യം പേര് പ്രതാപം ആരോഗ്യമൊക്കെ ഉണ്ട് അതുപോലെ ഇല്ലാത്ത ഒരു കാലമുണ്ടാകും മനുഷ്യൻ്റെ ജീവിതത്തിൽ എല്ലാ കാലത്തും ആരോഗ്യം ഉണ്ടാകത്തില്ല എല്ലാ കാലത്തും സൗന്ദര്യം ഉണ്ടാകത്തില്ല അപ്പം ഇല്ലായ്മയുടെ കാലം വറുതിക്കാലത്തെ അതിജീവിക്കാൻ വേണ്ടിയുള്ള ഒരുക്കം മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാക്കാൻ വേണ്ടിയാണ് സഭ നോൻപ് സ്ഥാപിച്ചിരിക്കുന്നത് അതെന്ന് നോൻപിന് വേണ്ടി മാത്രമല്ല ഏത് കാലഘട്ടത്തിലൂടെയാണ് കടന്നു പോയാലും വറുതിക്കാലമായാലും ദൈവത്തെ കൈവിടാതെ വിശ്വസിച്ചും പ്രാർത്ഥിച്ചും കൂടുതലെ സുഭിക്ഷിത കാലത്തേക്കാൾ കൂടുതൽ വിശ്വസിച്ചും പ്രാർത്ഥിച്ചും മുന്നേറാൻ ദൈവം നിങ്ങളെ സഹായിക്കണം എന്നുള്ളതാണ് ബൈബിളിൻ്റെ ഒരു ലക്ഷ്യം ഉദ്ദേശം ഇപ്പോൾ ബൈബിൾ അറിഞ്ഞ് സന്തോഷമായിട്ട് ജീവിക്കുക നമുക്ക്